ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ കളിയരങ്ങ് മേക്കിംഗ് ഫ്യുച്ചർ ഹീറോസ് എന്ന 6 ദിവസത്തെ പരിപാടിക്ക് തുടക്കമായി. സ്കൂൾ മാനേജർ കെ പി രാധാകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു.
മധ്യവേനൽ അവധിക്കാലത്ത് നവമാധ്യമങ്ങളിലും മൊബൈൽ ഫോണിലേക്കും ഒതുങ്ങുന്ന നമ്മുടെ കുട്ടികളെ ആത്മവിശ്വാസവും പ്രസരിപ്പും സർഗാത്മകതയും നിറയുന്ന ഉജ്ജ്വല ബാല്യങ്ങളാക്കുവാൻ കളിയുടെയും ചിരിയുടെയും മാനസിക ഉല്ലാസത്തിന്റെയും ഭാവനയുടെയും ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കളിയരങ്ങ് 2024 മേക്കിംഗ് ഫ്യൂച്ചർ ഹീറോസ് എന്ന 6 ദിവസത്തെ പരിപാടി ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. സ്കൂൾ മാനേജർ കെ പി രാധാകൃഷ്ണപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Gopan Gopinath അധ്യക്ഷത വഹിച്ചു. മുൻ മാനേജരും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ സി ചന്ദ്രശേഖരൻ പിള്ള മുഖ്യ പ്രഭാഷണം നടത്തി. School management chairperson K P Sasikala Devi, school HM M R Jaya, principal S Rajasree, staff secretary K Sarika എന്നിവർ സംസാരിച്ചു. അതിനുശേഷം അധ്യാപകനും കുത്തിയോട്ട ആശാനുമായ എം ഡി അനിൽ പ്രസാദ് നാടൻപാട്ടും നാട്ടരങ്ങും എന്ന പരിപാടി അവതരിപ്പിച്ചു.
മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാ ഈ തിടുക്കം? മിന്നാമിനുങ്ങേ, മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാ ഈ തിടുക്കം?
ഏപ്രിൽ 2-ാം തീയതി അധ്യാപിക സൂര്യ എസ് നായർ നേതൃത്വം നൽകുന്ന വർണ്ണവസന്തം എന്ന പരിപാടിയിൽ പേപ്പർ ക്രാഫ്റ്റും, 3-ാം തീയതി മാവേലിക്കര ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസേഴ്സ് നേതൃത്വം നൽകുന്ന ജാഗ്രതയോടെ മുന്നേറാം എന്ന ദുരന്ത നിവാരണ ക്ലാസും, 4-ാം തീയതി കേരള പോലീസ് ഡിഫൻസ് ആലപ്പുഴ ടീം പെൺകുട്ടികൾക്കും അമ്മമാർക്കും അധ്യാപികമാർക്കുമായി സുരക്ഷിത വിദ്യാലയം സുന്ദര വിദ്യാലയം എന്ന സ്ത്രീ സുരക്ഷ സ്വയം രക്ഷ പരിശീലന പരിപാടിയും, 5-ാം തീയതി അധ്യാപിക ആശാ രാഘവൻ നയിക്കുന്ന കവിതാ ശില്പശാലയും, 6-ന് മാങ്കുളം ജി കെ നമ്പൂതിരി സംഘവും നയിക്കുന്ന മലയാള മാധുരി തുടങ്ങിയ വൈവിധ്യപൂർണമായ പരിപാടികളാണ് ക്യാമ്പിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. താൽപ്പര്യമുള്ള എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രവേശനം തികച്ചും സൗജന്യമാണ്. CD net news, Chettikulangara.